നമസ്കാരം. മലയാളം ടെലിവിഷൻ പ്രേക്ഷകർ ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന bigg boss Malayalam season 7-ന്റെ ടീസർ പുറത്തു വന്നിരിക്കുന്നു. bigboss അവതാരകനായ mohanlal ഇന്റെ മാസ് എൻട്രിയോടെയാണ് ടീസർ പുറത്തുവിട്ടത്. mohanlal ഇന്റെ സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളായ എമ്പുരാന്റെയും തുടരുമിന്റെയും റെഫറൻസോടെയാണ് ടീസർ പുറത്തുവിട്ടിരിക്കുന്നത്. ടീസർ ഇതിനോടകം തന്നെ വലിയ ചർച്ചയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. നേരത്തെ mohanlal ഇന്റെ ടീസറിന്റെ ലുക്ക് പുറത്തു വന്നിരുന്നു. എന്നാൽ ദിലീപ് ചിത്രം ബബ്ബബ്ബയിലെ അതിഥി വേഷത്തിന്റെ ഗെറ്റപ്പാണിത് എന്നായിരുന്നു പലരും പറഞ്ഞിരുന്നത്. എന്നാൽ ടീസർ പുറത്തിറക്കിയതോടെ ഈ അഭ്യൂഹത്തിനെല്ലാം വിരാമമായിരിക്കുകയാണ്. അതേസമയം തന്നെ bigg boss season 7-ൽ എന്തൊക്കെ സർപ്രൈസ് ആണ് ഒരുക്കി വെച്ചിരിക്കുന്നത് എന്നറിയാനുള്ള കാത്തിരിപ്പിലാണ് പ്രേക്ഷകരെല്ലാം തന്നെ. ടീസർ പ്രകാരം ആവേശകരവും പ്രവചനാതീതവുമായ ഒരു യാത്രയാണ് bigboss ഇത്തവണ വാഗ്ദാനം ചെയ്യുന്നത് എന്നാണ് സൂചന. ടാസ്കുകളിലും മത്സരങ്ങളിലും ആവേശകരമായ മാറ്റങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കും. അതിനിടെ bigboss ഈ സീസണിലേക്ക് ആരൊക്കെയായിരിക്കും മത്സരാർത്ഥികളായി എത്തുക എന്ന് അറിയാനും എല്ലാവരും ആകാംക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. Renu Sudhi, Alin Jose Perera, RJ Anjali, Dasettan Kozhikode തുടങ്ങി നിരവധി പേരുടെ പേര് പലരും ഈ സീസണിലേക്ക് പറഞ്ഞു കേൾക്കുന്നുണ്ട്. എന്നാൽ ഇതിലൊന്നും യാതൊരു സ്ഥിരീകരണവുമില്ല. മുൻ സീസണിലേതുപോലെ ഒരു കോമണർക്കും ഈ സീസണിൽ മത്സരിക്കാമെന്ന് ഉറപ്പായിട്ടുണ്ട്. ഇതിനു വേണ്ട അപേക്ഷ സമർപ്പിക്കാനും സ്വീകരിക്കാനും തുടങ്ങിയിട്ടുമുണ്ട്. ഇതിനായി ഏറ്റവും അടുത്തുള്ള മൈജി ഫ്യൂച്ചർ ഷോറൂമിൽ ഒരുക്കിയിട്ടുള്ള മൈജി ബിഗ് എൻട്രി ബൂത്തിൽ വെച്ച് തങ്ങളെക്കുറിച്ചുള്ള 3 മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു വീഡിയോ റെക്കോർഡ് ചെയ്ത് 50 MB bb7.jiostar.com എന്ന വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യണം. അപേക്ഷകർ സമർപ്പിക്കാനുള്ള അവസാന തീയതി എന്ന് പറയുന്നത് ഈ ജൂലൈ 10 ആണ്. അഞ്ചാം സീസൺ മുതലാണ് കോമണേഴ്സിനെ ബിഗ് ബോസിൽ പങ്കെടുപ്പിച്ചു തുടങ്ങിയത്. എൻഡമോൾ കമ്പനി നെതർലാൻഡ്സിൽ ആരംഭിച്ച ബിഗ് ബ്രദർ ടെലിവിഷൻ പരമ്പരയുടെ മാതൃകയിലാണ് bigg boss റിയാലിറ്റി ഷോ നിർമ്മിച്ചിരിക്കുന്നത്. 2018-ലാണ് മലയാളത്തിലെ ആദ്യ സീസൺ ആരംഭിക്കുന്നത്. ആദ്യ സീസണിൽ സാബുമോൻ അബ്ദുസമദാണ് ജേതാവായത്. രണ്ടാം സീസൺ കോവിഡ് കാരണം 75 ദിവസങ്ങൾക്ക് ശേഷം അവസാനിപ്പിക്കുകയുണ്ടായി. മൂന്നാം സീസണിലും കോവിഡ് തടസ്സമായെങ്കിലും ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ആരംഭിച്ച് മണിക്കുട്ടനായിരുന്നു ആ സീസണിന്റെ ജേതാവായത്. നാലാം സീസണിൽ ദിൽഷ പ്രസന്നനും അഞ്ചാം സീസണിൽ അഖിൽ മാരാരും ആറാം സീസണിൽ ജിൻഡോയുമായിരുന്നു bigboss കിരീടം ചൂടിയത്. അപ്പോൾ bigboss പ്രേക്ഷകരാണോ നിങ്ങൾ? നിങ്ങളും കാത്തിരിക്കുന്നുണ്ടോ ആരാണ് ഇത്തവണത്തെ മത്സരാർത്ഥികളൊക്കെ എന്നറിയാൻ? തീർച്ചയായും നിങ്ങളുടെ പ്രഡിക്ഷൻസ് കമന്റിൽ രേഖപ്പെടുത്തൂ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി.